മലയാളം ചോദ്യപേപ്പറിൽ മതനിന്ദ ആരോപിച്ച് തൊടുപുഴ newman college അധ്യാപകനായിരുന്ന പ്രൊഫസർ TJ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ കേസിലെ ഒന്നാം പ്രതിയെ പിടികൂടിയത് NIAയുടെ വിജയമായി വിലയിരുത്തുന്നു. ഒന്നാം പ്രതിയും പിടികിട്ടാപ്പുള്ളിയുമായിരുന്ന അശമന്നൂർ നൂലേലി മുടശ്ശേരി സവാദിനെ കണ്ണൂരിൽ നിന്നും ദേശീയ അന്വേഷണ ഏജൻസി പിടികൂടുകയായിരുന്നു. ഇന്നലെ കണ്ണൂർ മട്ടന്നൂരിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായിരുന്ന ഇയാൾ 13 വർഷമായി ഒളിവിൽ കഴിയുകയായിരുന്നു. കൈവെട്ട് നടന്ന അന്ന് തന്നെ ആലുവയിൽ നിന്നും സവാദ് ബംഗളൂരുവിലേക്ക് കടന്നതായി ആദ്യം കേസന്വേഷിച്ച ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. എന്നാൽ പലയിടങ്ങളിലും അന്വേഷിച്ചുവെങ്കിലും ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കേരള പോലീസ് അന്വേഷിച്ചിരുന്ന കേസ് 2011 മാർച്ചിലാണ് NIA ഏറ്റെടുത്തത്. ഇതോടെ സവാദിനെ കണ്ടെത്തുവാൻ സഹായിക്കുന്നവർക്ക് 10 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ഇതിനിടെയാണ് സവാദിനെ വിദേശത്ത് വെച്ച് കണ്ടു എന്നുള്ള രഹസ്യവിവരം NIAക്ക് ലഭിക്കുന്നത്. ഇതേ തുടർന്ന് അന്വേഷണം കൂടുതൽ ശക്തമാക്കുകയായിരുന്നു. സവാദ് സിറിയയിലേക്ക് കടന്നതായും പ്രചാരണമുണ്ടായിരുന്നു. പ്രവാചകനെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിൽ ചോദ്യപേപ്പർ തയ്യാറാക്കി എന്നാരോപിച്ച് 2010 ജൂലൈ 6-നാണ് പ്രൊഫസർ TJ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയത്. കഴിഞ്ഞ വർഷം ജൂലൈ 13-നാണ് കോടതി പ്രതികളുടെ ശിക്ഷ വിധിച്ചത്. കുറ്റക്കാർ എന്ന് കണ്ടെത്തിയ 6 പ്രതികളിൽ മുഖ്യപ്രതികളായ സജിൽ, MK Nasar, Najeeb എന്നിവർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും 9, 11, 12 പ്രതികളായ നൌഷാദിനും മൊയ്തീൻ കുഞ്ഞിനും അയൂബിനും 3 വർഷം വീതം തടവിനും വിധിച്ചിരുന്നു. 3 വർഷം ശിക്ഷിക്കപ്പെട്ടവർക്ക് കോടതി ജാമ്യം അനുവദിച്ചിരുന്നു. News desk, Keralakaumudi.